kasaragod ശക്തമായ മഴയിലും കാറ്റിലും പുലിമുട്ടിലിടിച്ച് മത്സ്യബന്ധന ബോട്ട് തകർന്നു. നീലേശ്വരം തൈക്കടപ്പുറത്ത് പുഴയിൽ നങ്കൂരമിട്ട കാർത്തിക എന്ന ബോട്ടാണ് തകർന്നത്. അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചത്? kasaragod ശക്തമായ മഴയിലും കാറ്റിലും പുലിമുട്ടിൽ ഇടിച്ച് ബോട്ട് തകർന്നു. മറ്റു വാർത്തയിലേക്ക്. ആലപ്പുഴയിൽ പാടശേഖരത്തിലെ വെള്ളം പമ്പ് ചെയ്ത് ഒഴിവാക്കാത്തതിനെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. പുറക്കാട് അപ്പാത്തിക്കരി പാടശേഖരത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. ജലനിരപ്പ് ഉയർന്നതോടെ ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്.
സർക്കാരുടെ അനാസ്ഥ മൂലം വീടുകളെല്ലാം മുങ്ങി കിടക്കുക. അവർ തൂമ്പടയ്ക്കത്തില്ല. മട വെച്ച് കഴിഞ്ഞാൽ തൂമ്പടയ്ക്കാതെ വന്ന് മോട്ടർ, പാടശേഖരം 2 മോട്ടറുണ്ട്. ഈ 2 മോട്ടർ അവർ വർക്ക് ചെയ്യത്തില്ല. അപ്പം അദ്ദേഹം പണ്ട് പോലുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത് ഇവന്മാർ. അത് കാരണം ഞങ്ങളെല്ലാം വെള്ളത്തിൽ കിടക്കുക. ഇതിനെന്തെങ്കിലും ഒരു പരിമിതി കാണണമെന്ന് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും പറയുന്നുണ്ട്. ആരും ഇതുവരെ അതിനൊരു പ്രതിവിധി കണ്ടിട്ടില്ല. 2 മോട്ടർ പാടശേഖരം വെള്ളം കൂടുമ്പം ആ വെള്ളം അടിച്ച് കളയണമെന്നൊരു നിബന്ധനയുള്ളതാണ്. വരമ്പ് മെച്ച കയറ്റാനുള്ളതെന്ന് പറഞ്ഞാൽ അവരെ കേൾക്കത്തില്ല. അവർ വരമ്പ് മട വെച്ച് കഴിഞ്ഞ് മീൻപിടുത്തക്കാർക്ക് അവർക്കും വേണ്ടി ഇത് പിന്നെ തൂമ്പ് തുറന്നിട്ടിരിക്കും, ഇതുവരെ അടച്ചിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ വെള്ളമായി കിടക്കുക.
ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, ആലപ്പുഴയിലെ സ്ഥിതി എന്താണ്?
Nikesh, Alappuzha രാവിലെ മുതൽ മഴയുണ്ടായിരുന്നു. കായംകുളം, ഹരിപ്പാട് മേഖല, അമ്പലപ്പുഴ മേഖലകളിലാണ് രാവിലെ മഴ ശക്തമായിരുന്നത്. ആലപ്പുഴ ടൗണിൽ ഇടവിട്ട് മഴ പെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ആലപ്പുഴ പട്ടണത്തിൽ വെയിൽ തെളിഞ്ഞിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ വെയിൽ തെളിഞ്ഞ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് മഴ ഭീഷണി ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്നലെ ജില്ലയിൽ വ്യാപകമായി മഴ ലഭിച്ചിരുന്നു. ചേർത്തലയാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. 205 മില്ലി ലിറ്റർ മഴയാണ് ഇന്നലെ ചേർത്തല രേഖപ്പെടുത്തിയത്. രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന മഴ ലഭിച്ച സ്ഥലമായി ചേർത്തല ഇന്നലെ മാറി. അങ്ങനെ വ്യാപകമായ മഴയിൽ പല താഴ്ന്ന സ്ഥലങ്ങളും വെള്ളക്കെട്ടിലായി. എന്നാൽ ഏറ്റവും അധികം പ്രശ്നം നേരിടുന്നത് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. കുട്ടനാട്ടിലെ കൃഷി എന്ന് പറഞ്ഞാൽ വെള്ളം കയറ്റിയും ഇറക്കിയുള്ള കൃഷിയാണ്. ഇപ്പോൾ ഈ പാടത്ത് പ്രളയജലമോ അല്ലെങ്കിൽ മഴവെള്ളം കൊണ്ട് നിറഞ്ഞതല്ല, മറിച്ച് കൊയ്ത്ത് കഴിഞ്ഞ് ഉള്ള പാടത്ത് വെള്ളം കയറ്റി നെല്ലിന്റെ കുറ്റികൾ അഴുക്കിയെടുക്കും. അതിനുശേഷം പിന്നീട് വെള്ളം ഇറക്കി ഉഴുത ശേഷമാണ് പിന്നീട് കൃഷി ഇറക്കുന്നത്. അങ്ങനെ നെൽക്കുറ്റികൾ അഴുകാൻ വേണ്ടി കയറ്റിയ വെള്ളം ഇപ്പോഴും പാടശേഖരത്തിൽ കിടക്കുക. ഇതിന് പുറത്തേക്കാണ് മഴ പെയ്ത വെള്ളം കൂടി വരുന്നത്. അപ്പോഴാണ് ഈ പാടശേഖരത്തിന്റെ പുറംബണ്ടിലും മറ്റ് സമീപങ്ങളിലും താമസിക്കുന്ന വീടുകളിലേക്ക് വെള്ളം കയറുന്നത്. ഈ വെള്ളം പമ്പ് ചെയ്ത് കളയേണ്ടത് പാടശേഖര സമിതിയാണ്. എന്നാൽ വെള്ളം കയറ്റിയ ശേഷം പല സ്ഥലത്തു നിന്നും മോട്ടോറുകൾ എടുത്തുകൊണ്ട് പോയി. കാരണം ഈ സൗജന്യമായി വൈദ്യുതി ലഭിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വെള്ളം കയറ്റി ഇറക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഈ സമയത്ത് മാത്രമേ വൈദ്യുതി സൗജന്യം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവർ ഈ വെള്ളം കയറ്റി കഴിഞ്ഞാൽ പിന്നെ മോട്ടോർ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയതാണ് പുറക്കാട് അപ്പാത്തിക്കരി പാടശേഖരം അടക്കമുള്ള പല സ്ഥലങ്ങളിലും. പുറക്കാട് അപ്പാത്തിക്കരി മാത്രമല്ല, മാത്തേരി അടക്കമുള്ള പാടശേഖരങ്ങളിലും സമാനമായ അവസ്ഥയുണ്ട്. ഇന്നലെ കളക്ടറുടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ഈ ഇത്തരത്തിലുള്ള പാടശേഖരങ്ങളിലെ വെള്ളം കയറ്റുന്നത് ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും പല പാടശേഖര സമിതികളും ഈ വെള്ളം കയറ്റിയത് ഒഴിവാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പല വീടുകളിലും വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്.
ആ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.